ഡി
എന്ത് കിടന്ന് അലറാതെ കാര്യം പറ മനുഷ്യ.
ഇവിടെ വാടി, ഇവിടെ വാടി, വരാൻ പറഞ്ഞ ഇങ്ങോട്ട് വന്നേക്കണം.
എന്താ?
മേലാല് നീ വീട്ടിൽ നിന്ന് ഗവൺമെന്റ് ജോലി PSC test എന്ന് പറഞ്ഞാൽ വീണ്ടും പടി നീ ഇറങ്ങിപ്പോരുത്.
അതെന്താ?
ഇറങ്ങരുതെന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോരുത്, അത്ര തന്നെ.
നിങ്ങൾ എന്നോട് അങ്ങനെ അല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്.
എന്നാ ഇപ്പൊ പറയുന്നു എങ്ങനെ? ഞാൻ പറയണ കേട്ട് ഈ വീട്ടിൽ നീ അടങ്ങി ഒതുങ്ങി നീ ജീവിച്ചേക്കണം.
ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കും.
എന്താ പറഞ്ഞ?
ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുമെന്ന്.
എങ്കീ വണ്ടി അധികം നാൾ ഓടൂല മോളെ.
നിങ്ങൾ എന്നെ കല്യാണം കഴിക്കാൻ വന്നപ്പോ ഇങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞിരുന്നത്.
ആ കല്യാണം കഴിക്കാൻ വേണ്ടി അങ്ങനെ ഞാൻ പലതും പറയൂടി. ഇപ്പൊ നീ എൻ്റെ ഭാര്യയാണ്, ഞാൻ പറഞ്ഞിട്ട് അനുസരിച്ച് നീ ജീവിച്ചാ മതി.
എനിക്ക് സൗകര്യമില്ലെങ്കിലോ?
എന്താ പറഞ്ഞു?
എനിക്ക് സൗകര്യമില്ലെന്ന്.
തർക്കുത്തരം പറയുന്നോടി. എന്നാണോ മോനാ നീ അവളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? പറ്റൂ നിനക്ക്? എന്നെ കൊണ്ട് പറ്റൂല.
അല്ല മോനാ, ഇന്നിപ്പോൾ ഇത്രയും വിഷമിക്കാൻ എന്താ ഉണ്ടായേ?
എന്നെ കണ്ട നല്ല പ്രായം തോന്നിക്കും.
പ്രായോ തനിക്കോ? താൻ ചെറുപ്പമല്ലേടോ?
അപ്പൊ ഞാനും എൻ്റെ ഭാര്യയും കൂടി നിന്നാലോ?
എടോ, അതിന് തൻ്റെ ഭാര്യ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഓ, അത് ശരിയാണല്ലോ. പക്ഷെ ഈ നാട്ടുകാർ പറയണതേ, എന്നെ എൻ്റെ ഭാര്യയോട് ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവാന്ന് പറയില്ല, എനിക്ക് നല്ല പ്രായം തോന്നിക്കും എന്നൊക്കെയാണ്.
ഇതാണ് കാര്യം. എടോ, ഇതിന് ഉത്തരവാദി താൻ തന്നെയാ.
ഞാനെന്ത് ചെയ്തിട്ട്?
എടോ മോനെ, നമ്മൾ തമ്മിൽ പരിചയപ്പെട്ട എത്ര കാലേ ആയല്ലോ.
അതിപ്പോ കുറച്ചാളായി.
ഇന്ന് വരെ എൻ്റെ ഭാര്യയെപ്പറ്റി ആരെങ്കിലും ഇതുപോലൊരു ന്യൂസ് പറയുന്നത് താൻ കേട്ടിട്ടുണ്ടോ?
അതില്ല.
കേൾക്കില്ല. അവളെ ഞാൻ വരച്ച വരയിലാണ് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ വേണം നമ്മൾ പെണ്ണുങ്ങളെ നിർത്താൻ.
ഞാനേ അവൾക്ക് കൂടുതൽ സാധനം കൊടുത്തുപോയി.
കട്ട് ചെയ്യണം.
കട്ടിയാണോ എന്തിന്?
എവളുമാരൊക്കെ വരച്ച വര നിർത്തണം മോനാ. നമ്മൾ പറയുന്നതായിരിക്കണം അവസാന വാക്ക്. വൈഫ് എന്താ സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നതല്ലേ മോനെ നേരത്തെ പറഞ്ഞേ?
അതാണ് അവളുടെ അന്ത്യാഭിലാഷം, അല്ല ജീവിതാഭിലാഷം.
മോനാ, എനിക്ക് മനസ്സിലായത് വെച്ച് നോക്കുമ്പം തൻ്റെ ഭാര്യയ്ക്ക് തന്നെ ഒരു വിലയില്ല.
ഏഹേ, എൻ്റെ ഭാര്യയ്ക്ക് എന്നാ നല്ല വിലയുണ്ട്, നല്ല പേടിയുണ്ട്.
മോനാ, ഞാനൊരു വക്കീലാണ്. ദിവസവും ഒരു 10-15 കേസ്, അതും ഡിവോഴ്സ് കേസ് അറ്റൻഡ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, തൻ്റെ ഭാര്യയെ താൻ ജോലിക്ക് വിട്ടാൽ ഇപ്പം കിട്ടുന്ന ബഹുമാനം പോയിട്ട് തനിക്ക് ആ വീട്ടിൽ യാതൊരു സ്ഥാനവും കിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ അവള് ജോലിക്ക് പോകൂല. ഒന്നില്ലേ മോഹനൻ, അല്ലെങ്കിൽ ആവണി.
വക്കീലേ, ഇന്ന് രണ്ടിലൊന്നും അറിയും ഞാൻ.
അറിയണം, വരച്ച വരെ നിർത്തണം. എൻ്റെ ഭാര്യയെ ഞാൻ നിർത്തുന്ന പോലെ വരച്ച വരെ നിർത്തണം.
ഞാൻ നിർത്തും. ഇന്ന് എല്ലാത്തിനും ഞാൻ തീരുമാനം എടുക്കുന്നുണ്ട്.
മോനാ, ബാഗ് എടുത്തോണ്ട് പോടൂ.
ഡാ മോന, ഇങ്ങ് വന്നേ. നീ കുടിച്ചിട്ടുണ്ടോ? നീ കുടിച്ചിട്ടുണ്ടോന്ന്? എടാ, കുറെ നാളായി നിനക്ക് ഈ സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം എന്താ പറ്റിയേ?
അതെന്ത് ചോദ്യാണമ്മാ? മോനേട്ടൻ എല്ലാ ദിവസവും രാവിലെ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം തിരിച്ച് വീട്ടിലെത്തുന്നു. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം കൂട്ടുകാരുടെ കൂടെ ഒന്ന് കുടിച്ചെന്ന് വെച്ചാ ഇപ്പൊ എന്താ കുഴപ്പം അല്ലേ മോനേട്ടാ? മോനേട്ടന് വല്ലതും പറയാനുണ്ടോ?
ഇല്ല. നീ ഹാപ്പി അല്ലേ?
ആ, ഞാൻ ഹാപ്പിയാണ്.
ഞാൻ ഹാപ്പിയാണ്.
എന്നാ വാ തന്നെ. ഇന്ന് നല്ല രസമായിരുന്നല്ലേ?
ആ, രസമായിരുന്നു.
നടക്ക്, വീടല്ലേ, സൂക്ഷിച്ച്.
ശരിക്കറിയാൻ പറ്റുന്നുണ്ടോ?
ഏയ്, ഈ മോഹനേട്ടന്റെ ഒരു കാര്യം.
നിന്റെ ഈ സ്നേഹം കാണുമ്പോഴാണ് മനുഷ്യൻ പറയാനുള്ള എല്ലാം മറന്നു പോകും.
എങ്ങനെ? നിങ്ങൾ എന്തിനാ കുടിച്ചത്? നിങ്ങൾ എന്തിനാ കുടിച്ചതെന്ന്?
നീയല്ലേ ഇപ്പൊ പറഞ്ഞത് ഒരാഴ്ച പണിയെടുക്കണ ആള് ഒരിക്കലും.
ആ, കൂട്ടുകാരോടുത്ത് കുടിക്കാന്ന്.
ആ,
ഇനി മേലെ കുടിച്ചിട്ട് ഇങ്ങോട്ടെങ്ങാനും വന്നാലുണ്ടല്ലോ. എന്തോന്ന് പറഞ്ഞത് കേട്ടില്ലേ?
അപ്പൊ നീ അമ്മയുടെ മുന്നിൽ വെച്ച് പറഞ്ഞതോ?
ആ, അമ്മയുടെ മുമ്പിൽ ഞാൻ പലതും പറയും എന്ന് കരുതി ഇത് മേലാൽ ആവർത്തിച്ചാലുണ്ടല്ലോ, കേട്ടല്ലോ?
കേട്ടു.
ആ, എന്നാ ഇനി പോയി കുടിച്ചിട്ട് വാ. കുളിച്ചിട്ട് വരാൻ.
അല്ല, ഇനിയിപ്പൊ കുളിക്കണോ? കുടിച്ചതൊക്കെ ഇറങ്ങിപ്പോവില്ലേ? എന്നാ പിന്നെ കുളിച്ചേക്കാം. ടവലെവിടെ?
ആ ടവലൊക്കെ അവിടെ ഉണ്ട്, പോയി കുളി.
ഇതിപ്പോ ആരെ കുടിച്ചത്? ഞാനത് അവളാ.
പ്രകാശനും മോക്കും ഞാനുണ്ടാക്കുന്ന തന്നെ കൊടുത്താ പോരെ?
എന്ത് ചെയ്യാനേട്ടത്തി, രണ്ടുപേർക്കും രണ്ടു തരം. എല്ലാവർക്കും പല രീതിയിൽ ഞാൻ തന്നെ ഉണ്ടാക്കണ്ടേ? അത് മാത്രല്ല, എൻ്റെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാ എന്ത് ചെയ്യാൻ പറ്റും?
ഓഹോ, പ്രകാശിന് ഭാര്യയുടെ കൈപ്പുണ്യം വേണം, ദേവുവിന് അമ്മയുടെ കൈപ്പുണ്യം വേണം, അതിനൊക്കെ ഒരു ഭാഗ്യം വേണം. എന്നാ പിന്നെ എല്ലാ ദിവസവും ഈ പുട്ടുണ്ടാക്കാതെ വേറെന്തെങ്കിലും കൂടെ ഉണ്ടാക്കി കൊടുത്തൂടെ?
അതിന് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയണ്ടേ?
വേറൊന്നും ഉണ്ടാക്കാൻ അറിയില്ലേ?
അതല്ല, പുട്ടുണ്ടാക്കാനാണല്ലോ എളുപ്പം.
ആ, അതെ അതെ.